Hello guys, നമ്മളിന്ന് വോക്സ് വാഗൻ്റെ ടെറാമൂണ്ട് എന്നൊരു മോഡലുണ്ട്. നമ്മളിതിൻ്റെ ഓട്ടോ പാർക്ക് സിസ്റ്റം ഒന്ന് എങ്ങനെയാണ് വർക്ക് ചെയ്യണതെന്ന് നമുക്ക് നോക്കട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലാണ്. ഇതിൽ ഈ സിസ്റ്റം നമുക്കിതിൽ അവൈലബിൾ ആണ്. നമുക്കൊന്ന് ഇതിൻ്റെ വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ സിസ്റ്റം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാർക്കിംഗ് സ്പേസ് വേണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് ഗ്യാപ്പ് കണ്ടിട്ടുണ്ട് കണ്ടോ, ഈ ഒരു സ്പേസിലാണ് നമ്മൾ പാർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഇവിടെ ഉണ്ടോ പാർക്കിംഗ് മെനു, ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സെർച്ചിങ് കാണിക്കുന്നുണ്ടോ, വണ്ടി ത്രൂ ഫ്രണ്ടിലോട്ട് പോകാനാണ് കാണിക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി നോക്കാം, എന്താണ് കാണിക്കണതെന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ കണ്ടോ ഇവിടെ ഒരു ഗ്യാപ്പ് കാണിക്കുന്നുണ്ടോ പാർക്കിങ്ങിൻ്റെ. ഈ ഒരു സ്പേസിലാണ് ഇപ്പോൾ പാർക്ക് ചെയ്യാൻ വണ്ടി ഡിറ്റക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓക്കെ, ഇതിപ്പോൾ നമുക്ക് കണ്ടോ വേണ്ട പോലെ എങ്ങനെയാണ് പാർക്ക് ചെയ്യേണ്ടത്, ഫ്രണ്ട് ആണോ റിയർ ആണോ എന്നുള്ളത് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ലെറ്റ് നമ്മൾ സ്റ്റാർട്ട് എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് കാണിക്കണമെന്ന് നോക്കാം. അപ്പോൾ റിവേഴ്സാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ റിവേഴ്സിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഇനി ഇത് ഓട്ടോമാറ്റിക് ഇത് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ ചുമ്മാ ബ്രേക്കും ഒന്ന് കാല് വെച്ച് നോക്കണം. വണ്ടി സ്വന്തമായി ചെയ്യുകയാണെങ്കിലും നമ്മൾ നമ്മളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ചെയ്യണം. ഓക്കെ, ഇനി നമ്മൾ ഫ്രണ്ടിലോട്ട് എടുക്കണം. ഓക്കെ, ഗിയർ ഡിയിലിടുക, ഓട്ടോമാറ്റിക് സ്റ്റിയറിങ് തിരിയും. ബ്രേക്ക് വന്ന് ഇങ്ങനെ കാലെടുക്കുക. സ്റ്റിയറിങ് കൺട്രോൾ ഉണ്ടോ, ഓട്ടോമാറ്റിക് സ്റ്റിയറിങ് തിരിയണം. ഇനി നമ്മൾ റിവേഴ്സ് എടുക്കാനാണ് നമുക്ക്. സ്റ്റിയറിങ് ഓട്ടോമാറ്റിക് കൺട്രോളിങ് ആണ്. നമ്മൾ ബ്രേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി ആവശ്യം ഉണ്ടാകുമ്പോൾ. അതുപോലെ റിവേഴ്സ് പോകേണ്ട സമയത്ത് റിവേഴ്സ് ഇട്ട് കൊടുത്താൽ മതി. സ്റ്റിയറിങ് കൺട്രോൾ ഫുള്ള് കാറ് സ്വയം നിയന്ത്രിക്കും. അപ്പോൾ ഇത് ഉണ്ടോ, പാർക്കിംഗ് റെഡിയാണ്. അതിനുശേഷം നോർമൽ പൊസിഷനിലേക്ക് വന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. ഓക്കെ, അപ്പം ഇനി എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.